ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും, ഇതെന്തിനാ ഇവളെ ഇങ്ങനത്തെ കുറേ കറിയും കൊണ്ട് വരുന്നത്, ഇതെല്ലാം എല്ലാവർക്കും അറിഞ്ഞൂടെ എന്നെല്ലാം ചോദിക്കും. പക്ഷേ ഞാൻ ഇത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിഞ്ഞൂടാത്ത ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷനായിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനത്തെ പണ്ടേത്തെ നമ്മളമ്മമാരെല്ലാം ഉണ്ടാക്കി തന്ന കറിയായിട്ട് വന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ദോശക്കും പത്തിരിക്കെല്ലാം കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. പണ്ടെല്ലാം അമ്മീമേലെല്ലാം അരച്ചിട്ടായി കറിയെല്ലാം ഉണ്ടാക്കല്, ഇപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം ഇതുണ്ടാക്കാത്തോല് ഒന്നുണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പം ഞാൻ 8 മുട്ടയാണ് എടുത്തത്, പുഴുങ്ങിയെടുത്തത്. പിന്നെ ഒരു വലിയ തേങ്ങന്റെ ഒരു മുറി ചിരകിയെടുത്തത്. ഇത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇതിലേക്ക് ഇട്ടതിന് ശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് അരക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. മല്ലിപ്പൊടി ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ അര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ഇതിലൊരു 4 3 ചെറിയുള്ളി തൊലി കളഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ജീരകം കൂടുതലിടാൻ പാടില്ല, ഒരു നുള്ള് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് പശ പോലെ അരഞ്ഞെടുക്കണം കേട്ടോ ഈ തേങ്ങ. അതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു വലിയ വലിയുള്ളി നീളത്തിലരിഞ്ഞതും ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും ഒരു വലിയ തക്കാളിയും കൂടി എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ കൂടി ഒഴിക്കുമ്പോൾ കൂടിപ്പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒത്തപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക.
അപ്പോൾ ഇത് വയന്ന് വന്നിട്ടുണ്ട്. ഉള്ളി ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകമാകുമ്പോൾ ഇത് ഒരു ബ്രൗൺ കളറാകരുത് കേട്ടോ. ബ്രൗൺ കളറാവുമ്പോൾ കറീൻ്റെ കളറ് മാറിപ്പോവും. നമ്മൾ എന്ത് സാധനങ്ങൾ ഉണ്ടാക്കുമോ അതിന് ടേസ്റ്റ് മാത്രം പോരാ, ടേസ്റ്റും വേണം, അതേപോലെ നമ്മൾ അതിൻ്റെ കളറും ഇതെല്ലാം നല്ലൊരു മൊഞ്ചിലായിരിക്കണം. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട കൂടി ചേർത്ത് പിന്നെ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുക. തേങ്ങ ഒഴിച്ചതിന് ശേഷം ആ മിക്സിയിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒത്തൊരു പാകത്തിന് ആക്കിയെടുക്കുക കറി. എന്നിട്ട് ഉപ്പ് ആവശ്യം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവെക്കാണ്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം ഇത്രയാണ് ഈ മുട്ടക്കറീൻ്റെ പണിയുള്ളൂ. അപ്പം മുട്ടക്കറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചെറിയ മക്കളുള്ള ആൾക്കാരാണെങ്കിൽ മക്കൾക്ക് എരിവെല്ലാം കുറഞ്ഞ കറിയായതുകൊണ്ട് മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഇതിന് കൂട്ടാൻ പറ്റിയൊരു പൊന്നേരിൻ്റെ ദോശയായിട്ട് ഇൻഷാല്ലാ നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ കാണാം.